ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ്, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്നതും മീൻപിടുത്തവും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ദേ ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് പ്ലേസ് വരുന്നത്. നല്ല പാടാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം ഞാൻ പാപ്പുമായിട്ട് നിന്നിങ്ങനെ, പാപ്പുവിന് മീൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഏട്ടൻ ചൂട്ട സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ അവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് ചെറുതായിട്ട് ആസ്വദിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ പാപ്പു മീൻ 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 എന്ന് പറഞ്ഞിട്ട് അവന് മീൻ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പം ഞങ്ങളോട് പറയുന്നുണ്ട് മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്ന്. അപ്പം ഏട്ടൻ ചൂണ്ട സെറ്റ് ചെയ്യുന്നു. അപ്പം അടുത്തത് ബാക്കിയുള്ളവർക്കും കൂടി സെറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളിത് സെറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വിമലേട്ടൻ ദേ ഒരു ചൂണ്ടയ്ക്കുള്ള വടി അവിടെ നിന്ന് വെട്ടി സെറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് തരാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ ചൂണ്ട കെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ചൂണ്ട. അതിപ്പോൾ ഇവരുടെ കയ്യിൽ മാത്രമേ മെഷീൻ ചൂണ്ടയുള്ളൂ. വിമലേട്ടനും ചേട്ടനാണ് മീൻപിടുത്തത്തിന് ആശാന്മാർ. അപ്പം ഞാൻ ഇവരെ കൂടെ കൂടിയിട്ട് ഇപ്പം ഞങ്ങളും ചെറുതായിട്ട് മീനൊക്കെ പിടിച്ച് തുടങ്ങി. ഞാൻ പണ്ടേ മീൻ പിടിക്കാറുണ്ട് കേട്ടോ, ചെറുപ്പം മുതലേ എനിക്കിഷ്ടമാണ് ഫിഷിങ്. അപ്പം ഞാൻ ന്യൂനിയൊന്നും പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ കൂടെ വന്നതിന് ശേഷം ആണ് ന്യൂനിയൊക്കെ മീൻ പിടിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചൂണ്ട സെറ്റ് ചെയ്യുന്നത് ഇനി ചൂണ്ടയിടൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ് മക്കളെ.
അവിടെ ഉണ്ട് കേട്ടോ, നല്ലോണം മീൻ കിടന്ന് കളിക്കുന്നുണ്ട്.
എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ചോദിച്ചോട്ടെ ന്യൂനിയോട്. ഇത് വല്ല ബുക്ക് വല്ല കുട്ടിയാണോ?
ആടി. ആ രൂപം കണ്ടല്ലടി, അവിടുത്തെ സ്വഭാവം എന്താ കിട്ടിയിരിക്കുന്നു.
അല്ലല്ലേ? അയ്യോ.
ഇത് നമുക്കേ വന്ന ഒരു വർഷം കഴിഞ്ഞായ, അതുകൊണ്ട് തന്നെ പേടിക്കണ്ട.
അപ്പം അതേ ന്യൂനിക്കും ചൂണ്ട കിട്ടി. അപ്പം അത് പാപ്പുവിന് ഞാൻ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം പാപ്പുവിന് ചൂണ്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ തമ്പുരുവിനും ചൂണ്ട കിട്ടി കേട്ടോ. അപ്പോൾ തമ്പുരു ഇതേ ചൂണ്ടയിടാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് തമ്പുരു ഇടുകയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, തമ്പുരുവിനും മീനെ കിട്ടിയായിരുന്നു, നൂനിക്കും മീനെ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം
ഞങ്ങളുടെ വീഡിയോഗ്രാഫർ നിതിൻ ആ സമയത്ത് കോളിങ്ങിലായിരുന്നു ഗൈസ്.
അത് കാരണം കൊണ്ട് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. ഏട്ടന് മീനെ നല്ലോണം കിട്ടുന്നുണ്ടായിരുന്നു. ഏട്ടന്റെ സ്പോട്ട് സൂപ്പറായിരുന്നു.
പിന്നെ റിച്ചു ബായ് എന്ന് പറഞ്ഞ ആരാ ആരാ ആരാ
അതുകൊണ്ടൊന്നല്ല, ഏട്ടൻ ചൂണ്ടയിടുന്ന സ്പോട്ട് സൂപ്പറായിരുന്നു.
അപ്പൊ അങ്ങനായി.
ഞങ്ങള് ഉണ്ണികളുള്ള കാരണം ഞങ്ങൾ സേഫ് സോൺ നോക്കിയിട്ടാണ് നിന്നിരുന്നത്.
അപ്പൊ നമ്മളൊക്കെ ആരാ?
റിജേഷേട്ടനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾക്ക് ഉണ്ണികളുടെ കാര്യം നോക്കണ്ടേ.
പിന്നെ അല്ല,
അപ്പൊ ഏട്ടന് ഇതേ വീണ്ടും മീന് കിട്ടി. ഏട്ടനത് കാരണം ഭയങ്കര ത്രില്ലിലായിരുന്നു. കാരണം ഇങ്ങനെ ചറ പറന്ന് ഏട്ടൻ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണേ. ഞങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കുഞ്ഞി ഞങ്ങൾക്ക് കിട്ടുന്നത് മുഴുവൻ ഈ കല്ലേമുട്ടിയുടെ
അതായത് 28 കെട്ട് പോലും കഴിയാത്ത കല്ലേമുട്ടികളാണ്.
കല്ലേമുട്ടികളായിരുന്നു കേട്ടോ. അപ്പൊ തിരിച്ചു വിടുമായിരുന്നു ഞങ്ങൾക്ക് പരിപാടി. റിജേഷേട്ടൻ പക്ഷെ അങ്ങനെയല്ലായിരുന്നു. റിജേഷേട്ടൻ അത്യാവശ്യം വലിപ്പമുള്ള കല്ലേമുട്ടികളെ കിട്ടിയിരുന്നത്. പക്ഷെ ഞങ്ങൾ പാപ്പുവിന് വേണ്ടിയിട്ട് അപ്പോഴും 28 കഴിയാത്ത രണ്ടെണ്ണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പാപ്പുവിന്റെ ചൂണ്ടമ്മ കെട്ടിയില്ലെങ്കിൽ ചെക്കൻ ഒരു പൊട്ടിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
അപ്പൊ ഞങ്ങള് അതിന് വേണ്ടിയിട്ട് പാപ്പുന് ചൂണ്ട കെട്ടാൻ വേണ്ടിയിട്ട് ആ 28 കഴിയാത്തന്നെ ചേട്ടൻ ദേ വീണ്ടും മീനെ പിടിച്ചു. മക്കളെ തോറ്റു.
എന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ
ഭയങ്കര ചാടിയായിരുന്നു കേട്ടോ, ഭയങ്കര ചാടാന്ന് പറഞ്ഞ.
ചുമ്മാ പറയുന്നേ, വിറ്റുകൾക്ക് ഭ്രാന്താ. ഞാൻ പാവമാണെന്നും കണ്ടാ നമ്മൾ വെറുതെ ഇട്ട് കണ്ട് വെറുതെ ഇളക്കി ഇളക്കി ഇങ്ങനെ നിൽക്കും.
പിന്നെ
എന്താ അല്ലെങ്കിൽ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. നോക്കിയോ
പിന്നെ
കണ്ടാ കൊത്തണ്ടറി കൊത്തണ്ടറി നോക്കിയോ.
എവിടെ
ഇപ്പൊ ഞാൻ പൊക്കും. നീ അല്ല പറയണേ, ഞാൻ ഇന്ന് പൊക്കിയിരിക്കും.
അപ്പൊ ഇത്ര നേരം പൊക്കിയതൊക്കെ
അതൊന്നല്ല, എനിക്കിത് വേറെ വലിയ മീനാണ് തോന്നുന്നത്. കണ്ടാ അയ്യ, അത് ഞാൻ ഇളക്കിയതായിരുന്നല്ലേ, മറന്നായി. നോക്കി നോക്കി, ഇതൊക്കെ കുത്തണു, ഇതൊക്കെ കുത്തു കുത്തു കണ്ട, പൊന്ത് പൊന്ത്. ആ താന്ന് കണ്ട, നോക്കിയോ, കണ്ട കണ്ട.
ആ കൊത്തുന്നുണ്ട് കേട്ടോ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ടേ. ഈ കൊത്തുന്നുണ്ട് മീൻസ് ആ കിട്ടി മക്കളെ, ഇനി ഞങ്ങൾക്ക് ജീവിക്കാൻ നോക്കണ്ട, വലിയൊരു കാര്യനെ കിട്ടി.
ആ ആ
ഇന്ന് മുഴുവൻ ഞങ്ങൾ ഇതിന്റെ തള്ളു കേക്കണം.
ഇപ്പൊ അങ്ങനായി.
ഓ
നമ്മളൊക്കെ തള്ളൽ, നമ്മളൊരു കാര്യനെ പിടിച്ചപ്പോ അതിനൊന്നൊരു വിലയില്ല.
വിലയില്ലാണ്ടല്ല, എനിക്ക് എപ്പോ ചൂണ്ടാൻ പോയപ്പോഴും ഈ കാര്യനെ പിടിച്ച കഥ ഉണ്ടാവും മക്കളെ. അത്
ഇല്ല കേട്ടാ, ഞാൻ അങ്ങനെ കഥ പറയുന്ന മനുഷ്യനൊന്നല്ലേ. ഞാൻ ഡയറക്ടറൊക്കെയാണ്, പക്ഷെ കഥയൊന്നും ഞാൻ പറയാറില്ല.
ഇനി ഏത് സമയം പറയാം, അന്ന് പോയപ്പോ എനിക്ക് വലിയ കാര്യനെ കിട്ടിയില്ലേ, വലിയ കാര്യനെ കിട്ടിയില്ലേ എന്നിങ്ങനെ പറയും.
അത് വലിയ കാര്യമല്ലേ കാര്യനെ കിട്ടണത്.
പക്ഷെ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് കുട്ടനാടൊന്ന് പോയി ചൂണ്ടിടണമെന്ന്. പക്ഷെ ഈ വൃത്തികെട്ടവന്മാര് സമ്മതിക്കണില്ല.
ഇതേ ചൂണ്ടക്കാരികൾ രണ്ടെണ്ണം പോണുണ്ട് അപ്പുറത്ത്.
അതിന്റെ അപ്പുറത്ത് ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ ചൂണ്ടിടാനായിട്ട്. അതുകൊണ്ടാണ് അവർ എൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പൊ നിധി പറയുന്നുണ്ട് അവിടെ ഒരുത്തി കുറേ നേരമായി തോണ്ടി തോണ്ടി നിൽക്കുന്നു, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, ഇനി നിങ്ങളും പോയിട്ട് അപ്പുറത്ത് നിന്ന് തോണ്ടിക്കോളാം.
ഇതേ ദേ പാപ്പു മീനും കൊണ്ട് നടക്കണ.
അതെ, ഞാൻ എടുത്തോണ്ട് നടക്കായിരുന്നു കേട്ടോ പാപ്പുവിനെ. അപ്പൊ എനിക്ക് ചൂണ്ടിടാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു വടിയുമേ ഇവരെ ചൂണ്ടേന്ന് തന്നെ നൂല് കെട്ടിയിട്ട് പാപ്പുവിനെ അതുമൊരു മീൻ ഇട്ട് കൊടുത്തിട്ട് ഈ ബക്കറ്റിൽ ഇട്ട് കൊടുത്തു. അപ്പൊ അവനത് മീനും പിടിച്ച് മീനും പിടിച്ച് നടക്കുമായിരുന്നു. ദേ വിമലേട്ടനും ബ്രിജേഷ് ചേട്ടനും അപ്പൊ ഒരു സ്പോട്ടിലേക്കായിട്ട് ചൂണ്ടിടാൻ വരവ്.
എന്റെ സ്ഥലം കയ്യേറാൻ വന്നിരിക്കുക മനുഷ്യൻ.
ഞങ്ങളെ പോവാന്ന് പറഞ്ഞു.
ദേ പപ്പുസ് പപ്പുസ്
ഹായ് പറ. ഞങ്ങളെ പോവാന്ന് പറഞ്ഞു. പോവാന്ന് പറ. ബൈ ടാറ്റാ പറ. ബൈ ബൈ.
ബൈ. മീൻ പിടിച്ച് കഴിഞ്ഞു പറഞ്ഞേ,
മീമിയൊക്കെ കൊണ്ടുവന്ന് കഴിക്കാൻ പോയെന്ന് പറഞ്ഞു. കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇരുട്ടായി തുടങ്ങി. ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ദേ വിളിച്ചു, ഓടി, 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 ഓടി. ദേ കിട്ടി കിട്ടി കിട്ടില്ല. അപ്പൊ ലാസ്റ്റ് ഇത് പോവാന്ന് പറഞ്ഞപ്പോ വീണ്ടും മീൻ കിട്ടി തുടങ്ങിയല്ലോ.
അതാ പറഞ്ഞ വീട്ടിൽ കിട്ടും ഉണ്ണിച്ചേട്ടൻ ആവേശം കൂടും.
ആ പോവാന്ന് പറഞ്ഞ നിങ്ങൾ സമ്മതിക്കുന്നില്ല നമ്മളോട് പോവാനായിട്ടല്ലേ.
ഇവിടെ ഈ കൈ നമുക്കല്ലേ മോതിരം ഇരിക്കുന്നുണ്ട് അമ്മ.
ഇനി മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കോ?
നീയല്ലേ കളിയാക്കിയ?
ഒരു മീനെങ്കിലും കിട്ടാൻ കയറുന്നു. ഇയാളാ വെള്ളത്തിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് എനിക്ക് പേടിയാ.
ആരോഗ്യമില്ല.
ലൂസാക്ക്. ഇത് ഭയങ്കര ടൈറ്റ്, ലൂസാക്ക്.
അത്ര നേരം കണ്ടില്ലല്ലോ.
അച്ഛൻ്റെ അടവ് ചീറ്റിപ്പോയി.
ഞാൻ അതിനെ ലോക്കണ നോക്കിയപ്പോ അതെന്നെ ലോക്കണ.
അങ്ങനെ ഇങ്ങനെ കളിച്ച് നിൽക്കണതിന്റെ ഇടയിൽ ഞങ്ങൾ ഒരു അട്ട പോകുന്നത് കണ്ടു. അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു അവിടെ അട്ടയുണ്ടെന്ന്. പക്ഷെ വിമലേട്ടൻ പേടിയില്ലാതെ അവിടെ പോയി നിന്നു. വിമലേട്ടൻ അട്ട കടിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്താ കേട്ട് രക്തം പോകുന്നുണ്ട്, അങ്ങേർക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അട്ട കുടിച്ചില്ല രക്തം. ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പിടിച്ച മീന്. അത്യാവശ്യം മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഫ്രൈ ചെയ്യാനുള്ള മീനൊക്കെ ഉണ്ട്. അപ്പൊ ദേ ഞങ്ങള് മീൻ പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് മീനേ കിട്ടിയുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങളത് ഫ്രൈ ചെയ്യണം എന്നുള്ള തീരുമാനത്തിലാണ് അല്ലേ?
ആ മീന് ഞങ്ങള് കാണിച്ചു തരാം കേട്ടോ.
ചെയ്തിരിക്കും.
എന്താ?
ആ മീനെ ഞങ്ങള് മുമ്പ് കാണിച്ചു തരാം.
ഇവന് ഞങ്ങളെ കളിയാക്കുന്നു. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് മീനെ പിടിച്ചിട്ട് ഇവന് ഞങ്ങളോടൊരു ബഹുമാനല്ലേ, ബഹുമാനം.
അമ്മേ, കൊതുകായി തുടങ്ങിയടേ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.